Shri KP Naushad Ali, Jamaat-e Islami എന്നാണ് മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചത് എന്ന് CPM മാത്രമല്ല SSFന്റെ മുഖവാരികയായ റിസാല ചോദിക്കുന്നു, അതുപോലെ തന്നെ ആ വിഭാഗത്തിലെ നേതാക്കൾ ചോദിക്കുന്നു. ഇപ്പോ ജമാഅത്തെ ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ ഏകപക്ഷീയമായി പിന്തുണ നൽകുന്നു എന്നുള്ളതിനപ്പുറത്ത് ഒരു അദൃശ്യ സഖ്യകക്ഷിയായി ജമാഅത്തെ ഇസ്ലാമിയും അവരുടെ വിഭാഗങ്ങളും വരുന്നത് UDFന് യഥാർത്ഥത്തിൽ ഗുണമാണോ ദോഷമാണോ ഉണ്ടാക്കുക?
ഇവിടെ ഈ അദൃശ്യ സഖ്യകക്ഷി എന്നൊരു ടേം UDFിനില്ല എന്ന് ശ്രീ അഭിലാഷ് മനസ്സിലാക്കണം. ഇവിടെ Jamaat-e-Islami അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടി അവരൊരു രാഷ്ട്രീയ നിലപാട് അവർ ഈ തെരഞ്ഞെടുപ്പിൽ പ്രഖ്യാപിച്ചു. അത് മുൻ തെരഞ്ഞെടുപ്പുകളിൽ അവർ പ്രഖ്യാപിച്ച് പോരാറുണ്ട്. അവരുടെ പിന്തുണക്ക് ഇത്തവണ ഞങ്ങളാണ് അതിൻ്റെ ഗുണഭോക്താക്കളാകുന്നത് എന്നുള്ളതാണ് അവരുടെ പിന്തുണയിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോഴാണ് CPM സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊക്കെയുള്ള പ്രചാരവേലകളുമായിട്ട് അവർ രംഗപ്രവേശം ചെയ്യുന്നത്. അതേസമയം തന്നെ PDP എന്നൊരു മറ്റൊരു പാർട്ടിയുടെ പിന്തുണ അവർ പിന്നെ സ്വീകരിച്ചിട്ടുണ്ട്. ആ പാർട്ടിയെക്കുറിച്ച് നല്ല വാക്കുകൾ അവർ പറയുന്നുണ്ട്. പിന്നെ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ചൊക്കെയുള്ള മുൻകാല കേരള രാഷ്ട്രീയ ചരിത്രം അതെല്ലാവർക്കും അറിയാവുന്നതും നമ്മൾ പലതവണ ചർച്ച ചെയ്തതുമാണ്. അതിലേറ്റവും ശ്രദ്ധേയമായ ഒരു അധ്യായമായി തോന്നിയുകൊണ്ട് ഒരു കാര്യം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് 2008 കേരള നിയമസഭയിൽ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചുകൊണ്ട് ശ്രീ ആര്യാടൻ മുഹമ്മദ് സംസാരിച്ചപ്പോൾ അന്ന് അതിന് മറുപടി പറഞ്ഞ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇത് മൃദു ഹിന്ദുത്വ സമീപനത്തിൻ്റെ തെളിവാണ് എന്നാണ്. ജമാഅത്തെ ഇസ്ലാമിയെ വെള്ളപൂശിക്കൊണ്ട് ആശയപരമായും രാഷ്ട്രീയമായും സംഘടനാപരമായും ജമാഅത്തെ ഇസ്ലാമിയെയും പിന്നീട് വന്ന വെൽഫെയർ പാർട്ടിയൊക്കെ ഒരുമിച്ച് ചേർത്ത് മുന്നോട്ട് പോയത് കേരളത്തിൽ CPM ആയിരുന്നു. അതൊരു പ്രസ്താവ്യമായ ഒരു കാര്യമാണ്. അത് പിണറായി വിജയൻ പത്രസമ്മേളനത്തിലൂടെ ശരിവെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. ദേശാഭിമാനി മുഖപ്രസംഗം എഴുതിയത് നമ്മൾ വായിച്ചിട്ടുണ്ട്.
അല്ല, അവിടെ അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നുണ്ട്.
അത്തരത്തിലൊരു പ്രസ്താവ്യമായ ഒരു ബന്ധമായിരുന്നു.
ഇവിടെ ശ്രീ നൗഷാദ് അലി, താങ്കൾ ശരിയായി സൂചിപ്പിച്ചതുപോലെ 2008 അന്നത്തെ ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ കേരള നിയമസഭയിൽ അങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചു. അതിനുശേഷം UDF ഭരണം വന്നു. ഈ Jamaat-e-Islami ഭരണഘടനയ്ക്ക് വിരുദ്ധമായതും ദേശീയ താല്പര്യത്തിന് എതിരായതുമായ സമീപനം സ്വീകരിക്കുന്ന ഒരു സംഘടനയാണെന്ന് UDFന്റെ കാലത്ത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ 2014 ജനുവരി മാസം 18-ാം തീയതി കേരള സർക്കാർ കേരള ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഭരണഘടനയ്ക്ക് വിരുദ്ധവും ദേശീയ താല്പര്യത്തിന് വിരുദ്ധവുമായ നിലപാട് സ്വീകരിച്ചിരുന്ന, താങ്കൾ തന്നെ പറഞ്ഞതുപോലെ ആര്യാടൻ മുഹമ്മദ് വിമർശിച്ചിരുന്ന ഈ പ്രസ്ഥാനം പെട്ടെന്ന് എങ്ങനെയാണ് ഒരു ദിവസം നിങ്ങൾക്ക് സ്വീകാര്യരായി വരുന്നത് എന്ന ചോദ്യം അവിടെ നിൽക്കുമല്ലോ. എന്ന് മാത്രമല്ല, ആര്യാടൻ ഷൗക്കത്താണ് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ളത് ജമാഅത്തെ ഇസ്ലാമിയെ, അതിന്റെ രാഷ്ട്രീയത്തെ, അതിന്റെ സ്ഥാപകനെ, സംവാദത്തിന് SIOയെയും സോളിഡാരിറ്റിയെയും ജമാഅത്തെ ഇസ്ലാമിയെ തന്നെയും വെല്ലുവിളിച്ചിട്ടുള്ള നേതാവ് ആര്യാടൻ ഷൗക്കത്താണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആളുകൾക്ക് ഇപ്പൊ എന്താ തോന്നുക?
ഇവിടെ അഭിലാഷ്, ഇവിടെ ഈ രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പരിചയമില്ലാത്ത വിധം അല്ലെങ്കിൽ മുൻ അനുഭവങ്ങൾക്കൊക്കെ വിരുദ്ധമാം വിധം മാറി മറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു രാഷ്ട്രീയം നമ്മുടെ ഇന്ത്യയിൽ ഇന്നുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ അവസരത്തിൽ പല കാലങ്ങളിലായിട്ട് കോൺഗ്രസിനെ എതിർത്ത് പോകുന്ന പല ആളുകളും കോൺഗ്രസിൻ്റെ ഒരു പിന്തുണക്കാരായിട്ടോ കോൺഗ്രസിനോടൊരു അഭ്യുദയകാംക്ഷ പ്രകടിപ്പിച്ചൊക്കെ മുന്നോട്ട് വരുന്നുണ്ട്. ആ മുന്നോട്ട് വരുന്ന പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തെരഞ്ഞെടുപ്പിൽ വോട്ടുമായി വരുന്ന ആളുകളെ ഒന്നും പിരിച്ചുവിടേണ്ട ഒരു കാര്യം, അത്തരമൊരു നൈതികതയോ രാഷ്ട്രീയ ധാർമ്മികതയോ ഒന്നും അങ്ങേയറ്റത്തത് പ്രകടിപ്പിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു കാലത്തും കേരളത്തിലില്ല. അപ്പോൾ അത്തരമൊരു പിന്തുണ പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ഒരാൾ തരുമ്പോൾ നമ്മളത് സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഇതിനകത്ത് മറ്റൊരു രാഷ്ട്രീയ ബാന്ധവത്തിൻ്റെ ചോദ്യമോ പ്രശ്നമോ ഉദിക്കുന്നില്ല. ഞങ്ങളൊരിക്കലും ഇവരെ ഏതെങ്കിലും തരത്തിൽ വെള്ള പൂശി പരസ്യമായി പ്രദർശിപ്പിച്ച് കൊണ്ടു നടന്നിട്ടില്ല. അതൊക്കെ ചെയ്തു പോന്നിരുന്നത് CPM ആണ്. അവരിൽ നിന്ന് വേറിട്ട് പോകുമ്പോൾ വർജ്യമായൊരു വസ്തുവായി തീരുന്ന ഒരു രാഷ്ട്രീയം അത് അവർ പയറ്റുകയാണ്. അതിന് വളരെ കൃത്യമായ മറുപടി വെൽഫെയർ പാർട്ടിയുടെ നേതാക്കളും പ്രതിനിധികളും ഒക്കെ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിനെയും UDFിനെയും സംബന്ധിച്ചിടത്തോളം ആ ബന്ധവും ബാന്ധവവും ഒക്കെ അത്രമാത്രമായിട്ട് പരിമിതപ്പെട്ട ഒന്നായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ശരി.